ഇടുക്കി ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയുടെ സൗന്ദര്യവൽക്കരണ പദ്ധതി പാതി വഴിയിൽ പാളി. സർക്കാർ 5 കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി ലക്ഷ്യമിട്ടത്. എന്നാൽ പദ്ധതി പ്രദേശത്തെ പാറ സ്ഫോടകവസ്തുക്കൾ ഉപയോഗിച്ച് ഖനനം ചെയ്ത് മാറ്റുന്നതിന് വൈദ്യുതി ബോർഡ് തടസ്സമുന്നയിച്ചതോടുകൂടിയാണ് പദ്ധതി നിലച്ചത്. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കരാറുകാരനെ ബലിയാടാക്കുന്ന രീതിയെന്നും ആരോപണം ശക്തം. ചെറുതോണി ടൗൺ ഉൾപ്പെടെ മെഡിക്കൽ കോളേജ് വരെയും റോഡിന്റെ വീതി കൂട്ടിയും വിശ്രമ കേന്ദ്രങ്ങളും കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെ നിർമ്മിച്ച് മോടിയാക്കുന്നതിനാണ് സർക്കാർ 5 കോടി രൂപ അനുവദിച്ചത്. ഇതേ തുടർന്ന് ചെറുതോണി ടൗണിന്റെ തിട്ടയിടിച്ച് മണ്ണ് നീക്കം ചെയ്തും പിന്നീട് പോലീസ് സ്റ്റേഷന്റെ എതിർവശത്തായി റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണവും ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പാതി വഴിയിൽ നിലച്ചിട്ട് മാസങ്ങളേറെയായി.
ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയിൽ സൗന്ദര്യവൽക്കരണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ 10 കോടി രൂപ അനുവദിച്ചെന്ന് പറഞ്ഞ് അതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്കോ മറ്റ് അതുപോലെ തന്നെ അവിടെ ടാക്സി വാഹനങ്ങൾക്കോ ഒരു സൗകര്യമൊരുക്കാതെ ചില തൽപര കക്ഷികൾക്ക് വേണ്ടി ചില കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ചെറുതോണിയുടെ ഒരു വികസനവും നടത്താതെ കോടിക്കണക്കിന് രൂപ വാർത്തകളിലും അല്ലെങ്കിൽ പേപ്പറിലും പറഞ്ഞുകൊണ്ട് അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ബില്ല് മാറിയെടുക്കുന്ന സമ്പ്രദായമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ചെറുതോണിയിൽ നടക്കുന്നത്. 10 കോടി രൂപ ചെറുതോണി പട്ടണത്തിൻ്റെ സൗന്ദര്യവൽക്കരണത്തിന് അനുവദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു പ്രവർത്തനവും നടത്താതെ ചെറുതോണിയിൽ എത്തിച്ചേരുന്ന യാത്രക്കാർക്ക് ഒന്ന് മൂത്രമൊഴിക്കുന്നതിനുള്ള ഒരു മൂത്രപ്പുര പോലും സജ്ജീകരിക്കാതെ 10 കോടി രൂപ ഇതിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് എന്ത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയതെന്ന് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ചെറുതോണിയിൽ സൗന്ദര്യവൽക്കരണമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ടൗണിൽ മണ്ണ് നിൽക്കുന്ന സ്ഥലത്തെ പാറ പൊട്ടിച്ചു മാറ്റുന്നത് കരാർ നൽകിയിരുന്നു. എന്നാൽ കരാറുകാരൻ ഇവിടെ പാറ പൊട്ടിച്ചു നീക്കാൻ തുടങ്ങിയതോടെ KSEB ഇവിടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന മലയിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നതാണ് തടഞ്ഞത്. ഇതേ തുടർന്ന് പാറ അറുത്തു മാറ്റുന്നത് നിശ്ചയിച്ചു. എന്നാൽ ഇതിന് വൻതുക അധിക ചെലവ് വേണ്ടിവരും. ഈ തുക നൽകുവാൻ സർക്കാർ തയ്യാറാകാത്തതും കരാറുകാരന് നിർമ്മാണം നടത്തിയതിന്റെ പാർട്ട് ബില്ല് മാറി നൽകാത്തതുമാണ് നിർമ്മാണം നിലയ്ക്കുവാൻ കാരണം. അടിയന്തരമായി നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ചെറുതോണിയുടെ അടിസ്ഥാന വികസനത്തിനും ഗതാഗത കുരുക്കിനും ശാശ്വത പരിഹാരമാവുകയുള്ളൂ. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കരാറുകാരനെ ബലിയാടാക്കുന്ന നിയമമാണ് ഇവിടെ നടക്കുന്നത്. News bureau, Idukki.